ചന്ദ്രി, നീ ചൈനയിലെ ദൈവോ?
അല്ലണ്ണാ, എന്റെ കൂട്ട ഉണങ്ങാൻ വേണ്ടി ഇങ്ങനെ ആക്കിയത് ഞാൻ.
നീ കൂട്ടസ് ഉണക്കിക്കൊണ്ടിരുന്നോ? എന്നെ പോലീസ് പിടിക്കാൻ പോണ്.
എന്തറിന്?
എന്നെ പിടിച്ച് ജയിലിലടക്കോടി. അയ്യോ, മാപ്പിളെ പിടിച്ച് ജയിലിലടക്കുമെന്ന് പറയുമ്പോ വരെ കൂട്ടസിന്ന് ഉണക്കണ പെണ്ടാട്ടിയെ കണ്ടിട്ടുണ്ടെങ്കിൽ കാണേ.
അതല്ലണ്ണാ, എന്റെ നാവ് ഇറങ്ങിപ്പോയതണ്ണാ.
എന്നെ സന്തോഷിപ്പിക്കണ വർത്തമാനമൊന്നും നീ പറയല്ലേ.
അതെന്തരേ നിങ്ങൾ എന്താ ചെയ്തിട്ട് ഇപ്പൊ പോലീസ് പിടിക്കാൻ പോണത്?
അതുമില്ല.
പറ, നിങ്ങൾ ആരെ കൊന്ന്, നിങ്ങൾ എന്തര മോഷ്ടിച്ച്, നിങ്ങൾ ആരെ പീഡിപ്പിച്ചെന്നേ പറ.
നിർത്തടി അങ്ങോട്ട്. നീ എന്തൊരു കുലുക്കി സർബത്തുണ്ടാക്കണ?
നിങ്ങൾ എന്താ പറയാ പിന്നെ?
ഇങ്ങനെയിട്ട് കുലുക്കി കഴിഞ്ഞാൽ എന്റെ നട്ടല് കുലുങ്ങി സർബത്തായിട്ട് വെളി വരുമെന്ന്.
നിങ്ങൾ കാര്യം പറ.
കാര്യം എന്ന് പറഞ്ഞാലേ, കഴിഞ്ഞ ആഴ്ച നീ എന്നോട് മലക്കറി മേടിക്കാനായിട്ട് പറഞ്ഞു വിട്ടായിരുന്ന?
ഓ,
വെപ്രാളത്തിൽ ഞാൻ പെയ്യപ്പോഴാണെങ്കിലേ കൂട്ടെടുത്തോണ്ട് പെയ്യപ്പ ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയി. പോലീസ് കൈ കാണിച്ച് ഞാൻ നിർത്തിയില്ലടി. അതിന്റെ 500 രൂപ പെറ്റ് വന്ന് കിടക്കാണ്.
500 എങ്ങനെയാ പെറ്റു കൊടുക്കണത്?
എങ്ങനാ
500 എങ്ങനെ പെറ്റു കൊടുക്കണത്?
തള്ളേ, എന്റെ വായിൽ മണ്ണിടാനായിട്ട്. എടി 500 രൂപ പെറ്റി അടക്കണം, ഫൈൻ അടക്കണമെന്ന്.
ഓ അങ്ങനെ, അത് 500 ഗുണമല്ലേ അണ്ണാ? അണ്ണ കൊടുക്കി.
അതിന് എന്റെ എന്തോന്ന് കൂര വിരിക്കണം, നിന്റെ വല്ലോ ഇരിക്കണ?
എന്റെ എന്തൊരു കൂറായിരിക്കണ്?
അപ്പൊ ഈ കൂറയും കൂരയും കൂടെ വെച്ച് എന്തേ ചെയ്യാ?
നിങ്ങൾ കുറുക്ക് കാച്ചി കുടിക്കി.
തള്ളേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്തെങ്കിലും പറയുമ്പോ നിന്റെ ആക്കിയ വർത്തമാനം കാരണം ഞാൻ നാളെ തൊട്ട് മൈക്കാട് പണിക്ക് പോണ് കൺട്രാക്ടിന്റെ.
നിങ്ങൾ പോയാ ഞാനും വരും കൂടെ.
എന്തിന് നീ വരണ?
കണ്ടാ കണ്ടായാലും നിങ്ങളെ തള്ളക്കി വിളിക്കുമല്ല, അപ്പൊ തിരിച്ചു വിളിക്കാൻ ആരെങ്കിലും വേണ്ടേ?
അപ്പൊ ഒരു തരത്തിൽ എന്നെ ജീവിക്കാൻ സമ്മതിക്കൂലെന്ന് എന്നല്ലേ? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? നീ പറ അങ്ങോട്ട്.
നിങ്ങൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ വല്ല ജോലിയും ചെയ്യ്.
വീട്ടിലിരുന്ന് ചെയ്യാനുള്ളൊരു കിടിലം പണിയുണ്ട്, പറയട്ടാ.
ഓ പറ, എന്തരണ്ണാ?
നല്ല വളപ്പം പണിയാണ്, അനങ്ങാതിരുന്ന് ചെയ്യാം. ഞാൻ നോട്ടടിക്കാം നാളെ തൊട്ട്.
വടുവാച്ചി പയലേ, ഇത് അറിയായിരുന്നിട്ടാണോ നിങ്ങൾ ഇതുവരെ ചെയ്യാതിരുന്നത്? നിങ്ങൾ അടിച്ചുണക്കി ഇനി തരി, ഞാൻ കൊണ്ട് കൊടുക്കാം.
അല്ലേ പറയണ കേട്ടാ, നോട്ടീസ് കൊണ്ട് കൊടുക്കണ കണക്കാണ് പറയണ. എടി എടി നോട്ടടിക്കണ പപ്പട അടിച്ച കണക്ക് കൊണ്ട് കൊടുത്താ പോലീസ് പിടിക്കാത്ത പറഞ്ഞാ തന്നെ പോലീസ് പിടിക്കും.
എന്തരായിരുന്നാലും നിങ്ങളെ പെറ്റി അടയ്ക്കാത്തതിന് പോലീസ് പിടിക്കും അല്ലേ?
ആ ആ
അപ്പൊ പിന്നെ രണ്ടിനും കൂടെ ഒരുമിച്ച് അങ്ങ് പിടിച്ചാ പോരെ? അവർക്കും ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല.
എങ്ങനെ ഇരിക്കണണ്ണാ? പുലിമടയിലോട്ടാണ് ഞാൻ വന്ന് കയറിയത്. പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ?
എന്തരണ്ണാ നിങ്ങൾക്കിപ്പൊ എന്തരാണ് പ്രശ്നം? 500 രൂപ വേണം.
ഓ
ആ നമുക്കൊരു വഴി ഉണ്ടാക്കാം, നിങ്ങൾ സമാധാനപ്പെടി.
കണ്ണേ ചന്ദ്രി, ഇത് പണയം വെച്ച 500 രൂപ കിട്ടുവോ?
അപ്പൊ വേറൊരു കേസും കൂടെ വരും, മുക്കോണ്ടമ്മടയും വെച്ചെന്ന്.
അതേത് കേസ്? പിന്നെ ഞാൻ എന്തോ ചെയ്യുമെന്ന്?
അതിനല്ലേ ഞാൻ ഇരിക്കണത്. ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി തരാം, പോരെ?
എന്തര നീ വഴി ഉണ്ടാക്കി തരുവോ?
ഓ വഴി ഉണ്ടാക്കി തരാം.
സത്യമായിട്ടും നീ തരുവോ അത്?
ഓ ഓ തരാം.
കണ്ണേ ചന്ദ്രി, I love you.
എന്തരേ?
എടീ കഴിക്കാൻ തോന്നിരിക്കണേ.
ചോറും പപ്പയ്ക്ക തീയലും പഴങ്കഞ്ഞിയും പപ്പയ്ക്ക മെഴുക്ക് പുരട്ടിയും.
അപ്പൊ ഇന്ന് രാവിലെ എന്തായിരുന്നു? അപ്പൊ ഇന്നലെ രാത്രി എന്തായിരുന്നു?
ചോറും പപ്പയ്ക്ക തോരനും.
നീ ആ വെട്ടോത്തിങ് എടുത്തോണ്ട് വാ.
എന്തരണ്ണ എന്നെ കൊല്ലാനാ?
ആ പുല്ല പപ്പ വരെ വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ പപ്പ ഇന്ന് ഞാൻ ചാവും.
അണ്ണാ പിന്നെ നാളെ നമുക്ക് എന്റെ വീട്ടിൽ പോവാം.
ഓ എന്തിന്?
അവിടെ വരിക്കപ്ലാവ് കാച്ചി കിടക്കണമെന്ന്.
തള്ളേ മറ്റന്നാ തൊട്ടാറാട്ട് ചക്കയുടെയും ചക്കക്കുരുവിന്റെയും.
എന്തരന്റെ? പോ അണ്ണാ, നിങ്ങളൊരു തമാശ.
നീ ചോറ് വിളമ്പ നമുക്ക് ചോറ് തിന്നാൻ പോവാന്ന്.
അന്നാ വരി.
പിള്ളേ
പിള്ളേ എന്നാണ് വിളിച്ചതണ്ണാ?
അല്ലടി, രത്തിനമ്മാമൻ പൊളന്നോണ്ട് വരണമെന്ന്.
തള്ളേ, നമുക്ക് ഈ വീടും കത്തിച്ച് കെട്ടിച്ചാടാണ്ണ.
ഒരു രക്ഷയില്ല, കിണറ്റി ചാടിയിട്ടും കാര്യമില്ല. ഒരു തുള്ളി വെള്ളം കുടിച്ച് ചാവാൻ അങ്ങനെ സമ്മതിക്കത്തില്ല.
തന്നെ അപ്പൊ എന്ത് ചെയ്യും അണ്ണാ?
കൂടെ ചാടും. വച്ചങ്ങട അനുഭവീര്.
സുനിയക്കളെ, നിന്നെ കണ്ടിട്ട് ഒരുപാട് നാളായല്ല, എന്തൊരു നോക്കണത്?
ഓ, അമ്മച്ചി എപ്പോഴും പറയും വിധിയെത്തടുക്കാൻ വില്ലേജ് ഓഫീസർക്കും പറ്റൂലെന്ന്.
എന്തോന്ന് പോടാ അവിടുന്ന്, തമാശ അറിയാതാ.
അയ്യോ.
എടാ മക്കളെ, പിന്നേടാ ഇന്നലെ സന്ധ്യക്ക് ഞാൻ വല്ലതൊക്കെ കഴിച്ചോണ്ട് ചുരുണ്ടുകൂടി അങ്ങ് കേടന്നു.
ഓ ഓ,
രണ്ട് ശ്വാസം എടുത്തപ്പം മുമ്പതാ പടപടാന്നും പറഞ്ഞു വന്ന് നിക്കാണ് നിന്റെ അച്ഛൻ.
ആര്?
താണ്ട വീട്ടിൽ കയറി വന്ന് എന്റെ അമ്മായിയപ്പനെ വിളിച്ച ഞാൻ ചെവളെ കുത്തി കയറി കളയും കേട്ടാ.
പെണ്ണെ ചന്ദ്രി, അത് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെ സ്വഭാവം വെച്ച് നാട്ടുകാർ ചെയ്തോളും. മാമൻ പറ.
അതല്ലെന്ന്, സ്വപ്നത്തിൽ നിന്റെ അച്ഛൻ വന്ന് നിക്കാണ്. എന്നിട്ട് എൻ്റെ കൂടെ ചോദിക്കണ്, മച്ചമ്പി ചെറുക്കനെ ഒരു കണ്ണ് കാണണ്ട എന്ന്.
അതിനാണ് തള്ളിപ്പിടിച്ചിങ്ങോട്ട് വന്ന.
ഓ
ഒരു കണ്ണ് കാണാൻ വന്നത്. താണ്ടാ മതിയാ, പൊയ്ക്കോളി.
ഒരു കണ്ണ്.
എടാ അതല്ലെന്ന്, നിന്റെ ഒരു നോക്ക് കാണണ്ട എന്ന്.
ഒരു നോക്കെന്ന് പറഞ്ഞിട്ട് 10-20 നോക്കായില്ലേ മാമ? പോയി മാമ.
മാമ, നിങ്ങൾ വസന്തേച്ചിയുടെ വീട്ടിലല്ലേ നിന്നത്?
ഓ
പിന്നെ അവിടെ ഇപ്പൊ എന്തിനു തള്ളിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത്?
ആ വസന്തര അവിടുത്തെ പൊറുതിയൊക്കെ നല്ലത് തന്നെയായിരുന്നു. പക്ഷെ എനിക്കൊരു പ്രശ്നമുണ്ട്.
എന്തൊന്ന്?
എന്തര്
ഒരു 2, 2:30 ആകുമ്പം ഒരു പുളകം അങ്ങ് വരും.
പൊളകോ?
ആ അടി വയറ്റിന്ന് ഒരു ആന്തലങ്ങ് വരും.
ആ
അപ്പൊ എന്തെങ്കിലും രണ്ട് സാധനം വായിലോട്ടങ്ങ് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഒരു ദിവസം രാത്രി ഈ പുളകം വന്നപ്പം ഞാൻ വസന്തര അടുക്കള ചെന്ന് ഒരു പോണി നന്തര ഇതുപോലെ എടുത്ത് തിന്ന് കിടന്നങ്ങ് ഉറങ്ങി.
ആ
രാവിലെ എഴുന്നേറ്റപ്പം വസന്ത ബഹളം, വസന്തര കെട്ടിയോൻ ബഹളം, ആ ചെറുക്കനുണ്ട്, അവന്റെ പേരെന്തര്?
നന്ദു നന്ദു.
നന്ദു.
ഓ
നന്ദു. അവൻ വിപ്ലവത്തോട് വിപ്ലവം.
എന്തറിന്?
അവന്റെ ഒരു പോണി പാൽപ്പൊടി ഞാൻ എടുത്ത് തിന്ന് തീർത്തെന്ന്.
മാമ, ഇത് ആന്തലല്ല, ഇതാണ് ആക്രാന്തം.
ആണാ? എന്നിട്ടാ ചെറുക്കൻ പറയണ്, അപ്പൂപ്പ ഇങ്ങനെ പോവേണമെങ്കിൽ അപ്പൂപ്പനെ മധുരയെ കൊണ്ടുവന്ന് കണ്ണേട്ട് കറക്കി വിടാന്ന്.
ആ, അപ്പൊ മാമന് ഫ്രീ ആയിട്ട് മധുര പോയി കാണാല്ലേ?
ആ പപ്പിനി ചേച്ചിയുടെ വീട്ടിൽ നിന്നിട്ട് എന്തൊരു പറ്റിപ്പോയി?
പപ്പിനീര് അവിടെ പൊറുതിയൊക്കെ നല്ലത് തന്നെയായിരുന്നു.
ആ ആ
അവിടെ ഒരു പട്ടിയുണ്ട്, അതെന്നെ കാണുമ്പോ ചള്ള ചള്ളെന്ന് പറഞ്ഞ് നിൽക്കുകയും ചെയ്യും, പറക്കക്കൂടെ ഒന്ന് കടിക്കുകയും ചെയ്യും.
അത് പട്ടിക്ക് തിന്നാനുള്ളത് മാമ എടുത്ത് തിന്നു കാണും.
പട്ടിക്കീറ്റല്ല, പട്ടിയെ തിന്നാത്ത ഭാഗ്യം അല്ലേ മാമ?
പോടാ തമാശ പറയാതാ. സുനിയാക്കളെ നീ വന്നാണ് പിന്നെ.
ഓ,
എടാ നീ ഇങ്ങനെ തമാശ പറഞ്ഞ് നടന്നാ മതിയാ?
ഇല്ല, ഞാൻ ഈ തെങ്ങി കയറിയിട്ട് പാ വളർന്ന് വീണ് ഇവിടെ പിളന്ന് കിടക്കട്ടാ.
അതല്ലെന്ന്, ഇവിടെ ഒരു കൊലിസിന്റെ കിലിക്കോ കിലിക്കിന്റെ കിലിക്കോ ഒക്കെ കേക്കണ്ടായാ?
മാമൻ വന്ന വഴിക്ക് ഒരു കൊലുസും ഒരു കിലുക്കും കൂടെ മേടിച്ചോണ്ട് വരാത്തത്. കൊലുസിട്ട് ഇവളും കിലുക്കിട്ട് ഞാനും കൂടെ കിലുക്കി കാണിച്ചു തരായിരുന്നു.
പോടാ തമാശ.
പിന്നെ മാമനെ കുടിശ്ശിക പെൻഷൻ കിട്ടിയിട്ട് മാമനെ കാണാനില്ല നന്നം പറഞ്ഞ്.
അത് വേറൊന്നും അല്ലെന്ന്, ഞാൻ ഇപ്പൊ ഷാജിക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
എന്തൊരു
ഈ ഫ്രീ ആയിട്ട് പൈസ കൊടുക്കണ ഏർപ്പാടില്ല.
ഓ, ചാരിറ്റി.
ആ
മാർത്താണ്ഡ സെൽവീരെ വീടിന്റെ വാതിൽ ചാരിട്ടാണാ നിങ്ങളെ ചാരിറ്റി? അല്ല, മാമനും ചിറ്റപ്പനും അപ്പച്ചിയും കൂടെ പിടിക്കാൻ ചെന്നപ്പോഴേ രണ്ടും കൂടെ ഒരു കുട്ടവഞ്ചി കയറിയിട്ട് ഓഹോമാ പൂഞ്ചോലോ എന്നും പറഞ്ഞോണ്ട് താമര തുള്ളി കളിക്കണ് കെട്ടിയിട്ടാണ് കൊണ്ടുവന്നത്.
എന്തരണ്ണ
പിന്നെ ഇങ്ങനെ പമ്പതിയാരം കാരണം ജീവിക്കാൻ വയ്യെന്ന് ഇങ്ങനെ മെനങ്ങാന്ന് പോലീസ് പിടിച്ചില്ലേ മാമ നിങ്ങളാ?
എന്ത്
അയ്യാ, അത് എന്റെ കുറ്റമൊന്നും അല്ലെന്ന്.
എന്തര്?
ഞാൻ നമ്മളെ പഞ്ചായത്ത് കണ്ടിട്ട് അവിടെ നിന്ന് ഒറ്റ തോർത്തെടുത്ത് കുളിച്ചോണ്ടിരിക്കായിരുന്നെന്ന്.
ആ
അപ്പൊ ഈ പെണ്ണുങ്ങൾ പഠിക്കണ കാളയിലെ ബസ് അത് വഴി പോയി. അപ്പൊ ഞാൻ നാണം മറക്കാൻ വേണ്ടിയിട്ട് ഈ ഒറ്റ തോർത്ത് പൊക്കി മുഖം പൊത്തി. അപ്പൊ മുണ്ട് പൊക്കി കാണിച്ചെന്നും പറഞ്ഞ് നാട്ടുകാര് പറഞ്ഞോണ്ട് കിടക്കണ്.
ഇത് വല്ലാത്ത അസുഖമാണ് കേട്ടാ മാമ. ഇത് മാറാനായിട്ട് ഒറ്റ ചികിത്സയേ ഉള്ളു.
എന്തര്?
സെക്രട്ടേറിയറ്റിൽ സമരം നടക്കുമ്പോഴേ ലാത്തി ചാർജിന്റെ ഇടയിൽ ചെന്ന് കയറിയാ മതി, അവിടെ ഇത് തീരൂ ഈ അസുഖം.
ആ, ഞാൻ പെയ്യെന്ന് സെക്രട്ടേറിയറ്റുടെ പെയ്യ്. ഞാൻ ചെന്ന് നോക്കിക്കൊണ്ട് ഇന്നപ്പോ രൂപവും പാവവും ഒക്കെ പെട്ടെന്നങ്ങ് മാറിന്ന് അടിയും ബഹളവും തുടങ്ങി. ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി ഒരു ബസ്സിനകത്ത് കയറി അങ്ങ് ഇരുന്ന്. 15 ദിവസം കഴിഞ്ഞിട്ടാണ് അമ്മര് വെളിയിലോട്ട് വിട്ടത്.
15 ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ അതേത് ബസ്?
പോലീസിന്റെ ഇടിവണ്ടി.
എന്തായാലും വന്നൊക്കെ ഇല്ല നിന്ന് 4:30 മണിക്കുള്ള ബസ്സിന് നമുക്കൊന്ന് പോവാന്ന് വീട്ടില്.
അയ്യോ, അത് പറ്റൂലെന്ന്. മുടിപ്പര അമ്മച്ചീരെ മുടിയേറ്റും കുടിയേറ്റും കാണാണ്ട് അങ്ങനെ പോണത്.
തള്ളേ, അതിനി ഒരുപാട് ദിവസമുണ്ട്. മാർച്ചിലാണ് 10-90 ദിവസം ഉണ്ടെന്ന്.
അത്ര ഉള്ളത് എന്നാ കണ്ടിട്ട് പോവാന്ന്.
ഓ, ഇതെന്ത് ചെയ്യുമെന്ന് പറയടി ഇതിനെ എന്തിന്?
ചന്ദ്രി പെണ്ണെ, വെയിലത്ത് നടന്നു വന്നോണ്ട് വല്ലാത്ത ക്ഷീണം.
ആ
എന്നാ മാമ അകത്ത് പോയി കിടക്ക്.
കിടക്കണതിന് മുമ്പേ വല്ലതും തിന്നാം.
അയ്യോ,
പിന്നെ ചന്ദ്രി പെണ്ണെ, എനിക്ക് കടിച്ചു പറിക്കാനൊക്കെ വല്ലതൊക്കെ വേണം.
അതിനാണെങ്കിൽ പപ്പന് ചേച്ചിയുടെ വീട്ടിലെ പട്ടിയാണ് നല്ലതല്ലേ?
ആ ചെന്ന് കയറാൻ പറ. ഓ,
പിന്നെ ഒരു കുടുവം പാത്രം എടുത്തിട്ട് അതില് കൂനണക്കിന് ചോറ് കോരണം.
ആ
ആ
പരന്ന പാത്രത്തിൽ ചോറ് പരന്ന് കിടന്ന എനിക്ക് ഇക്കിൾ വരും കേട്ടാ.
ആ
ഓ
ചെല്ല് എന്ന് കോരിയായി.
അണ്ണാ നിങ്ങൾ ഇങ്ങോട്ട് വരി, ഞാൻ എവിടെ നിന്ന് തീ കടിച്ചു പറിക്കണത് ഉണ്ടാക്കി കൊടുക്കും.
വീട്ടിലെന്തോ ഇരിക്കണ്?
നമ്മളിവിടെ പപ്പങ്ങ തീയല് മാത്രല്ലേ ഉള്ളൂ.
പപ്പങ്ങ തീയല.
ഓ എത്രയും ഇപ്പൊ ഞാൻ ഇപ്പൊ ഈ നേരത്തെ മുള്ളെടുക്കാൻ അവിടെ പോവും.
ഇങ്ങേരോടി പറഞ്ഞിട്ട് കാര്യമില്ല, ഒരൊറ്റ കാര്യമുള്ളൂ, മുള്ളിനെ മുള്ളു കൊണ്ടെടുക്കണം. നീ ഓലമടൽ വെട്ടിയിട്ട് തിന്നടി. അതല്ലെന്ന്, അങ്ങേരോട് എന്തെങ്കിലും പറയണമെങ്കില് നമ്മൾ നൈസിന് പറഞ്ഞ് കയറ്റണം.
ആ ആ പറ, എന്തൊരു പറയും?
ഞാൻ അകത്തോട്ട് ചെല്ലണം, എന്നിട്ടൊരു പാത്രം എടുത്ത് തല താഴോട്ടിടണം.
ആ ആ ഓ
അപ്പൊ ഒരു സൗണ്ട് കേൾക്കൂലേ? അപ്പൊ ഞാൻ ഇവിടെ നിന്ന് വിളിച്ചു ചോദിക്കും, ചന്ദ്രി എന്തടി സൗണ്ട് എന്ന് ചോദിക്കും.
ആ ആ
അപ്പൊ നീ അകത്തുനിന്ന് പറയണം, അണ്ണാ ചിക്കൻ കറി പെയ്, ഇനി എന്ത് ചെയ്യുമെന്ന്.
ആ ആ
അപ്പൊ ഞാൻ പറയും പപ്പയ്ക്ക് തീയലും തൊട്ട് ചോറുണ്ണാ മാമാന്ന് സമ്മതിപ്പിക്കും.
ഓ ഓക്കെ.
ഓക്കേ.
ഓ നിങ്ങളെ വയറ് നിറച്ച് ബുദ്ധി തന്നെ.
വയറ്റിലല്ല ബുദ്ധി, മുതുന്റെ ഈ ഭാഗത്തായിട്ടാണ് ബുദ്ധി.
ഞാൻ പോട്ട് കേട്ടാ, നിങ്ങൾ വിളിക്കണേ.
ഓ.